Hi all, uh, welcome to my channel Simply Learning Pharma with Shilpa. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാട്ടർ ടാബ്ലറ്റിനെ കുറിച്ചാണ്, spironolactone. Heart failure, B P, edema, P C O S ഇതുപോലുള്ള കണ്ടീഷൻസിനൊക്കെയാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. Spironolactone ഒരു പൊട്ടാസ്യം സ്പെയറിംഗ് ഡയൂററ്റിക് ആണ്, aldosterone receptor antagonist, and it acts mainly in the late distal tubule and collecting duct. So spironolactone മെയിനായിട്ട് ആക്ട് ചെയ്യുന്നത് ഡിസ്റ്റൽ ട്യൂബ്യൂളിലും അതേപോലെ കളക്റ്റിംഗ് ഡക്റ്റിലുമാണ്. ഇത് ആൾഡോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോണിനെ ബ്ലോക്ക് ചെയ്യുന്നു. സോ ഇത് മെയിനായിട്ട് ആൾഡോസ്റ്റിറോണിൻ്റെ ഫങ്ഷൻ എന്ന് വെച്ചാൽ സോഡിയത്തിൻ്റെയും വാട്ടറിനെയും റിട്ടൈൻ ചെയ്തിട്ട് പൊട്ടാസ്യത്തിനെ എക്സ്ക്രീറ്റ് ചെയ്യുകയാണ്. പക്ഷേ സ്പൈറനോലാക്ടോണിൻ്റെ ഫങ്ഷൻ നേരെ തിരിച്ചാണ്. സോഡിയത്തിൻ്റെ വാട്ടറിൻ്റെ എക്സ്ക്രീഷൻ പ്രൊമോട്ട് ചെയ്യുക, പൊട്ടാസ്യത്തെ ബോഡിയിൽ റിട്ടൈൻ ചെയ്യുക. സോ spironolactone ആൾഡോസ്റ്റിറോണിനെ ബ്ലോക്ക് ചെയ്യുമ്പം സോഡിയം എക്സ്ക്രീഷൻ പ്രൊമോട്ട് ചെയ്യുന്നു, വാട്ടർ എക്സ്ക്രീഷൻ ഇൻക്രീസ് ചെയ്യുന്നു, പൊട്ടാസ്യം റിട്ടൻഷൻ ഇൻക്രീസ് ചെയ്യുന്നു, ബി പി കുറയ്ക്കുന്നു, എഡിമ കുറയ്ക്കുന്നു. അങ്ങനെ ഹാർട്ട് ഫെയിലിയറിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് റോള് വഹിക്കുന്നുണ്ട്. സോ നമ്മുടെ ഹാർട്ട് ഫെയിലിയർ കുറച്ചും കൂടെ എന്താണ്, അതിൻ്റെ ഔട്ട്കംസ് ഇമ്പ്രൂവ് ചെയ്യുന്നു, റെഡ്യൂസസ് മോർട്ടാലിറ്റി. സ്പൈറനോലാക്ടോണ് ആൻറ്റി ആൻഡ്രോജനിക് എഫക്ട്സും ഉണ്ട്. സോ ഇത് ആൻഡ്രോജൻ റിസപ്റ്റേഴ്സിനെ ബൈൻഡ് ചെയ്ത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ബൈൻഡിങ് പ്രിവെൻറ്റ് ചെയ്യുന്നു ടു it's receptor. So ഇത് ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് ഡിക്രീസ് ചെയ്യുന്നു, ആക്നെ കുറയ്ക്കുന്നു, ഓയിലി സ്കിൻ കുറയ്ക്കുന്നു, അതേപോലെ ഹെയർ തിന്നിങ് ഉള്ളത് അതും കുറയ്ക്കുന്നു. It decreases androgen production uh, from the ovaries and adrenal glands. Androgen means ഇവിടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പ്രൊഡക്ഷനാണ് spironolactone കുറയ്ക്കുന്നത്. ഓൾസോ ഈ spironolactone ഫൈവ് ആൽഫ റിഡക്റ്റേസിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നുണ്ട്. ഈ എൻസൈം ടെസ്റ്റോസ്റ്റിറോൺ ടു ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കൺവേർഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ ആണ് ഹെയർ ലോസും ആക്നയ്ക്കൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. സോ ഇതിൻ്റെ ഫോർമേഷൻ spironolactone പ്രിവെൻറ്റ് ചെയ്യുന്നു, ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ബോഡിയിൽ കുറയ്ക്കുന്നു, അതുവഴി ആക്നെയും ഹെയർ ലോസും പ്രിവെൻറ്റ് ചെയ്യുന്നു.
Heart failure വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെഡിസിനാണ് spironolactone. Is a part of four pillars of heart failure therapy. Typical dose twelve point five തൊട്ട് twenty five M G per day ആണ്. Titrate to fifty M G. Resistant hyper ടെൻഷനും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് പ്രൈമറി ആയിട്ടുള്ള ആൻറ്റി ഹൈപ്പർ ടെൻസീവ് ഡ്രഗ് കൊടുത്തിട്ടും ബി പി നോർമൽ ആകുന്നില്ലെങ്കിൽ, അതായത് A C inhibitor, A R B block, A R B, അതേപോലെ കാൽസ്യം ചാനൽ ബ്ലോക്കർ, തയസൈഡ് ഇതൊന്നും കൊടുത്തിട്ട് ബി പി കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മെഡിസിനാണ് എന്താ ഫോർത്ത് ഡ്രഗാണ് spironolactone. And also it is used for the edema, അതായത് ലിവർ സിറോസിന് ഇത് യൂസ് ചെയ്യുന്നു, നെഫ്രോട്ടിക് സിൻഡ്രം, അതേപോലെ കാർഡിയക് എഡിമ. ലിവർ സിറോസിസിൻ്റെ ഫസ്റ്റ് ലൈൻ ആയിട്ടുള്ള മെഡിസിനാണ് സ്പൈറനോലാക്ടോൺ. പ്രൈമറി ഹൈപ്പർ ആൾഡോസ്റ്റിറോണിസത്തിൽ ഇത് ഡയഗ്നോസ്റ്റിക്കും തെറാപ്യൂട്ടിക് ഏജൻസുമായിട്ട് ആക്ട് ചെയ്യുന്നു. അതേപോലെ പി സി ഒ എസ്, ഹൈപ്പർ ആൻഡ്രോജനിസത്തിലും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. Acne, hirsutism, female pattern hair loss അതിനൊക്കെ spironolactone യൂസ് ചെയ്യാറുണ്ട്. ഈ doses ആണ് നമ്മൾ നോക്കുന്നത്. ഹാർട്ട് ഫെയിലിയറിൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് തൊട്ട് twenty five M G once daily ആണ്. ഹൈപ്പർ ടെൻഷൻ ട്വൻറ്റി ഫൈവ് തൊട്ട് fifty M G per day. Edema or cirrhosis hundred to two hundred M G per day, may increase to four hundred M G. Then primary hyper ആൾഡോസ്റ്റിറോണിസത്തിൽ hundred to four hundred M G per day ആണ്. Then P C O എസിൽ fifty to hundred M G twice daily ആണ്. ഇനി എന്താണ് ഇതിൻ്റെ ഫാർമക്കോ കൈനറ്റിക്സ്? സോ അബ്സോർഷൻ നല്ല രീതിയിൽ നടക്കാറുണ്ട്, good oral absorption. Metabolism hepatic ആണ്, ലിവറിലാണ് ഇതിൻ്റെ മെറ്റബോളിസം നടക്കുന്നത്. Active metabolite canrenone. Onset slow ആണ്, സെവറൽ ഡേയ്സ് എടുക്കും. അതിൻ്റെ ഹാഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ spironolactone one point four hours ആണ്. പക്ഷെ ആക്റ്റീവ് ആയിട്ടുള്ള മെറ്റബോളൈറ്റ്, അതായത് കാൻറിനോണിൻ്റെ half life sixteen to eighteen hours ആണ്. ഇത് എക്സ്ക്രീറ്റ് ചെയ്യുന്നത് മെയിൻലി യൂറിൻ ആൻഡ് ബൈൽ കൂടിയാണ്. side effects മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഹൈപ്പർ കലേമിയ, അതായത് പൊട്ടാസ്യത്തിൻ്റെ അളവ് ബ്ലഡിൽ കൂടുന്നു, റീനൽ ഇമ്പയർമെൻറ്റ്. ഹോർമോണൽ ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് വരുന്നത് gynecomastia, breast tenderness, menstrual irregularities, decreased libido, impotence. ഇതൊക്കെയാണ് hormonal or endocrine side effects. അതേഴ്സിൽ വരുന്നതാണ് dizziness, hypotension, G I upset and rashes.
ഡ്രഗ് ഇൻ്ററാക്ഷൻസിൽ വരുന്നതാണ് എ സി ഇൻഹിബിറ്ററും എ ആർ ബി ബ്ലോക്കർ, അതേപോലെ potassium supplement, N S I D, trimethoprim. ഇതിൻ്റെ കൂടെയൊക്കെ കൊടുക്കുമ്പം പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഹൈപ്പർ കലീമിയയുടെ റിസ്ക് കൂടുതലാണ്. അതർ ഇൻ്ററാക്ഷൻ എന്ന് വെച്ചാൽ ഡിജോക്സിൻ. ഡിജോക്സിൻ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ എഫക്റ്റ് കുറയും in the presence of hyperkalaemia. So നമ്മൾ ഡോസ് കൂട്ടേണ്ട കണ്ടീഷൻ വരും. അതേപോലെ ലിഥിയത്തിൻ്റെ ടോക്സിസിറ്റി കൂടും. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഡ്രഗ് ഇൻ്ററാക്ഷൻസ്. എന്തൊക്കെയാണ് monitoring parameters before starting and regularly? നമ്മൾ serum potassium, renal function check ചെയ്യണം, B P, weight and oedema status. ഇനി എന്തൊക്കെയാണ് advantages എന്നാണ്. ഇത് പൊട്ടാസ്യം സ്പെയറിംഗ് ആണ്, അതായത് പൊട്ടാസ്യത്തിൻ്റെ അളവ് ബോഡിയിൽ നിലനിർത്തുന്നു. പിന്നെ മോ ഹാർട്ട് ഫെയിലിയറിൽ ഒരു മോർട്ടാലിറ്റി ബെനിഫിറ്റ് ഉണ്ട്. സോ ഇത് എന്താണ്, ഹാർട്ട് ഫെയിലിയർ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. കാർഡിയക് റീമോഡലിംഗ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. Then resistant hyper ടെൻഷനിൽ വെരി എഫക്റ്റീവ് ആണ്. ഹോർമോണൽ കണ്ടീഷൻസിലും യൂസ്ഫുൾ ആണ്. ഡിസഡ്വാൻറ്റേജ് ഹൈപ്പർ കലേമിയുടെ റിസ്ക് ഉണ്ട്, ഹോർമോണൽ side effects ഉണ്ട്, അതേപോലെ സ്ലോ ഓൺസെറ്റ് ഓഫ് ആക്ഷൻ ആണ്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നേക്കുവാണ്. ഒരു മെയിൽ പേഷ്യൻ്റ് ഒരു ന്യൂ മെഡിക്കേഷൻ റിപ്ലേസ് ചെയ്തു. അത് എന്താണ്, his breast have become enlarged and tender to touch. Which medication is the most likely taking? അതായത് ഈ മെഡിക്കേഷൻ എടുത്തപ്പം എന്താണ് ബ്രസ്റ്റ് ബ്രസ്റ്റിലൊരു എൻലാർജ്മെൻറ്റും അതേപോലെ ടെൻഡർനെസ്സും ഉണ്ടായി. അപ്പോൾ ഏത് മെഡിസിനാണ്? അപ്പം അത് spironolactone ആയിരിക്കും. നമുക്ക് നോക്കിയാലോ. So answer is spironolactone. അടുത്ത question, an alcoholic male was developed hepatic cirrhosis to to control ascites and oedema, which should be prescribed. അപ്പോൾ നമ്മൾ ഇതും spironolactone ആണ് ആൻസർ വരിക. Answer is spironolactone. നമുക്കറിയാം, നമ്മൾ പഠിച്ചു എന്താണ് ഹെപ്പാറ്റിക് സിറോസിസിന്, അതായത് സിറോസിസിന് ഏറ്റവും കൂടുതൽ പ്രൈമറി ആയിട്ട് യൂസ് ചെയ്യുന്നത് spironolactone ആണ്. spironolactone ആണ് ഈ ഇങ്ങനത്തെ oedema ascites due to hepatic cirrhosis treat ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ please like, share and subscribe. Thank you all. Love you. God bless you.